ഈ തലസ്ഥാനത്ത് BJP ഇപ്പോൾ മേയറാകാൻ പോകുന്നു. BJPയുടെ വിജയം CPM നേതാക്കൾ ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി ഏതാനും ചില കണക്കുകളും കൊണ്ട് വീണ്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഈ തോൽവിയെ അംഗീകരിക്കാത്ത CPMൻ്റെ മനസ്സ്, CPM ഇത്തരത്തിൽ വീണ്ടും വീണ്ടും പെരുമാറുമ്പോൾ എന്താണ് ശരിക്കും CPMനോട് സംഭവിച്ചത്? തലസ്ഥാനത്ത് എങ്ങനെ BJP അവരുടെ ഭരണം പിടിച്ചെടുത്തു? കേരളത്തിലൊട്ടാകെ തിരുവനന്തപുരത്തുണ്ടായ വിജയം അവർക്ക് എങ്ങനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റും എന്ന ഒരു വിലയിരുത്തൽ ഒന്ന് പറയാമോ? എങ്ങനെ അവർക്ക് വരുന്ന നിയമസഭയിൽ തലസ്ഥാനത്ത് കിട്ടിയ ഈ കോർപ്പറേഷനിലെ വിജയം എങ്ങനെ അവർക്ക് വോട്ടാക്കി മാറ്റാൻ കഴിയും?
ഇതിൽ എല്ലാവരും കരുതുന്നത് പോലെ CPMന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. CPM അണികൾക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ നേതാക്കന്മാർക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് കാരണം ഈ വിജയത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഈ അടുത്ത കാലത്ത് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായുടെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. എന്തിനാണ് അമിത്ഷാ അദ്ദേഹത്തെ ഡൽഹിയിലെ വീട്ടിലേക്ക് വിളിപ്പിച്ചത്? അദ്ദേഹത്തിൻ്റെ മകളെയും മകനെയും അദ്ദേഹത്തെയും ഭാര്യയെയും ഒക്കെ ഉൾപ്പെട്ടുകൊണ്ടുള്ള പല കേസുകളും നിലവിലുള്ള സംഭവത്തിൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നിരവധി കേസുകളുള്ള സമയത്ത് ഏത് കേസിലും പിടിച്ച് പിണറായി വിജയനെയും മകളെയും ഒക്കെ പിടിച്ച് അകത്താക്കാൻ എല്ലാ സാധ്യതയുമുള്ള സമയത്ത് പിണറായി വിജയനെ ഡൽഹിയിലേക്ക് വിളിക്കണമെങ്കിൽ അതിൻ്റേതായ കാരണമുണ്ടല്ലോ. അല്ലാതെ വെറുതെ വിളിക്കുമോ പിണറായി വിജയനെ അമിത്ഷായുടെ വീട്ടിലേക്ക്? ഇവിടെ ഏതെങ്കിലും BJP നേതാക്കന്മാരെ അമിത്ഷായുടെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നുണ്ടോ? അതിന് വ്യക്തമായ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അതായത് ഇത്രയും കാലം പിണറായി വിജയനെ ഇവിടെ നിലനിർത്തിയതിൻ്റെ രഹസ്യമെന്ന് ചോദിച്ചാൽ, ഇവിടെ പിണറായി വിജയൻ നിൽക്കുന്ന കാലത്തോളം ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്നായിരുന്നു BJPയുടെ ധാരണ. അത് തീർത്തും പരാജയപ്പെട്ട ഒരു പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ത്രിതല പഞ്ചായത്ത് ഇലക്ഷനാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ എല്ലായിടത്തും തൂത്തുവാരിയത് UDF ആണ്. എന്നാൽ തിരുവനന്തപുരത്ത് അതേപോലെ ചില ചില കേന്ദ്രങ്ങളിൽ മാത്രം BJPക്ക് ചെറിയ തോതിൽ മുന്നേറ്റമുണ്ടായി. തിരുവനന്തപുരത്ത് മുന്നേറ്റമുണ്ടായി. തിരുവനന്തപുരം ജില്ല മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റു സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ഒരു മുന്നേറ്റമുള്ളതായിട്ട് കണ്ടിട്ടില്ല. അവർക്കൊരു ജില്ലാ പഞ്ചായത്തിൽ വിജയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ വിജയം കോർപ്പറേഷനുള്ളിൽ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നാണ്. ആ കോർപ്പറേഷനുള്ളിൽ മാത്രം വിജയിക്കണമെങ്കിൽ അത്ര സാധ്യതയൊന്നും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല BJPക്ക്. കാരണം അവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂ അവിടെ ഉണ്ടായിരുന്നു. രണ്ട് പ്രവർത്തകർ ആത്മഹത്യ ചെയ്ത സംഭവം തിരുവനന്തപുരം സിറ്റിയിലുണ്ടായിരുന്നു. അത് BJPയെ വല്ലാതെ പിടിച്ചു കുലുക്കിയ, അവരെ അണികളുടെ അടക്കം വലിയ പ്രശ്നമുണ്ടാക്കിയ ഇതായിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് BJP അത് ഇവിടെ വന്നത്? BJP ശക്തമായി പ്രവർത്തിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പണമൊഴുക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എവിടൊക്കെ പബ്ലിസിറ്റി ചെയ്യണം അതൊക്കെ ചെയ്തു എന്നുള്ള കാര്യം സംശയമില്ല. സോഷ്യൽ മീഡിയ വിലക്കെടുത്തു എന്നുള്ള കാര്യം സംശയമില്ല. അതെല്ലാം സംശയമില്ലാത്ത കാര്യം. അതുകൊണ്ടൊന്നും BJPക്ക് തിരുവനന്തപുരത്ത് വിജയിക്കാൻ പറ്റില്ല. അതിന് വിജയിക്കാനുള്ള ധാരണ കൃത്യമായി ഡൽഹിയിൽ പിണറായി വിജയന് കൊടുത്തിരുന്നു. തിരുവനന്തപുരത്തും തൃശ്ശൂരും BJPയെ വിജയിപ്പിക്കണം എന്ന് കർശനമായുള്ള നിർദ്ദേശത്തിന് ഉപാധിയോടെയാണ് പിണറായി വിജയനെ ഡൽഹിയിൽ നിന്ന് പറഞ്ഞയച്ചതും. അങ്ങനെയാണ് പിണറായി വിജയൻ ഇവിടെ വന്ന് അതിനുള്ള പ്ലാനും പ്രവർത്തനവും നടത്തുന്നത്. ഇത് സത്യസന്ധമായി ഇപ്പൊ ഈ അടുത്ത ദിവസം റിബലായി മത്സരിച്ച 2 പേർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവിടെ തിരുവനന്തപുരത്ത്. CPM-ന്റെ റിബലായി വന്ന ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരത്ത് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, കഴക്കൂട്ടത്തിന് നിയമസഭാ ഇലക്ഷന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ ദുർബലരായ സ്ഥാനാർത്ഥിയെ നിർത്തി BJPയെ വിജയിപ്പിക്കാനുള്ള പ്ലാൻ ചെയ്യുന്നത്. ഇത്
തീർച്ചയായിട്ടും സാർ പറഞ്ഞത് ശരിയാണ്.
BJPയെ വിജയിപ്പിക്കാനുള്ള പ്ലാൻ ഇത് കടകംപള്ളിയുടേതല്ല, ഇത് പിണറായി വിജയൻ്റെതാണ്. താഴെ തട്ടിൽ സെലക്ട് ചെയ്ത് കൊടുത്ത സീറ്റുകൾ 52 സീറ്റുകളിൽ 25 സീറ്റ് എന്തായാലും BJP വിജയിക്കും എന്നുള്ള അവർക്കറിയാം. അവിടെയും വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ബാക്കി 27 സീറ്റുകളിൽ BJPക്ക് വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് കർശനമായി ആ ഒരു അക്കമിട്ട് കൊടുത്തിരുന്നു. ആ സ്ഥലങ്ങളിലെല്ലാം CPM മറിച്ചു കുത്തി എന്നുള്ളതാണ് ഇവിടെ വിജയിക്കാനുള്ള കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ BJPയുടെ സ്വന്തമായൊരു വിജയമല്ല. പണക്കൊഴുപ്പുണ്ട് ഞാൻ പറഞ്ഞല്ലോ, പബ്ലിസിറ്റി ഉണ്ടെന്ന് അറിയാലോ, എല്ലാവിധത്തിലും പ്രവർത്തനം നടത്തി എന്നുള്ളത് അറിയാലോ. രാജീവ് ചന്ദ്രശേഖർ നേരിട്ടിറങ്ങി അവിടെ പദയാത്ര നടത്തി, അങ്ങനെ എല്ലാ സംവിധാനം ഒരുക്കിക്കൊണ്ട് തന്നെ അവർ പ്രവർത്തിക്കുന്ന.
അല്ല സാർ, കഴക്കൂട്ടത്ത് മാത്രമല്ല സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, കഴക്കൂട്ടത്ത് മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയത്തിൽ അവർ ഇത്തരത്തിൽ കളിച്ചത്.
അയ്യപ്പദാസ് തിരുവനന്തപുരത്താണല്ലോ, അയ്യപ്പദാസ് തിരുവനന്തപുരത്ത്, അയ്യപ്പദാസ് തിരുവനന്തപുരത്തിനെ മിടിപ്പറയുന്ന ആളല്ലേ?
എന്താ സാർ?
ഇപ്പൊ അയ്യപ്പദാസ് പറയുന്ന ഈ കാര്യം
തീർച്ചയായിട്ടും സാർ, സാർ ആ പറഞ്ഞ കാര്യം കറക്റ്റാണ്
അയ്യപ്പദാസിനെ ഇപ്പം പറഞ്ഞൊരു കാര്യം ഒന്ന് വിശദീകരിക്കാന്ന്.
സാർ. തീർച്ചയായിട്ടും സാറ് പറഞ്ഞ ആ കാര്യം കറക്റ്റാണ്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ ജയിക്കുമ്പോൾ അവിടെ ഈ പറയുന്ന രീതിയിൽ BJPക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇത്രയും കൗൺസിലർമാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ നിർത്തിയ സ്ഥാനാർത്ഥികൾ അത്ര കണ്ട് ദുർബലരായിരുന്നു. കഴക്കൂട്ടത്ത് അത്രയും സീറ്റ് പോയതുപോലെ തന്നെ നേമത്ത് അവർക്ക് സംഭവിച്ചു. നേമത്തും അവർ നിർത്തിയ സ്ഥാനാർത്ഥികൾ അങ്ങനെ തന്നെ പൊതുവെ ദുർബലരായ സ്ഥാനാർത്ഥികൾ. സാറിൻ്റെ ആ വീക്ഷണം കറക്റ്റാണ്. കാര്യം 100-ലും 100-ൽ താഴെയും തുലവും തുച്ഛം വോട്ടുകൾക്കാണ് ഈ ജയിച്ച BJP സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചിരിക്കുന്നത്. ആകെ അവർക്ക് മാറിപ്പോയിരിക്കുന്നത് കോൺഗ്രസ് ജയിച്ചിരിക്കുന്ന കോസ്റ്റൽ ഏരിയയിലെ വിഴിഞ്ഞം, അല്ല I mean Valiyathura, Kannanthura, Kochuveli ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ആ പഴയ വോട്ട് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അവിടെയൊന്നും ഒരിക്കലും പിന്നെ CPM vote കിട്ടിയിട്ടില്ല, BJPക്ക് പോയിട്ടില്ല. മറിച്ച് സാറ് പറഞ്ഞതുപോലെ കഴക്കൂട്ടം, തിരുവനന്തപുരം, നേമം ഇങ്ങനെ 3 സ്ഥലത്തും CPM ഒരു ഒത്തുകളി BJPയുമായി നടത്തിയോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. ഇനി പറയാം സാർ.
അല്ല, അത് സംശയിക്കല്ല. ആ സ്ട്രാറ്റജി ആയിരുന്നു അമിത്ഷാ കൊടുത്തിരുന്നത്. അമിത്ഷാ കൊടുത്ത് അത് പാലിക്കുന്നില്ലെങ്കിൽ പിണറായി വിജയൻ അധികാരത്തിൽ തുടരാൻ പറ്റുമോ? അദ്ദേഹത്തിന് അപ്പോൾ തന്നെ തൂക്കാനുള്ള സാധനം അമിത്ഷായുടെ കൈവശമുണ്ടോ? എന്തിന് ഇപ്പോൾ നടന്നിരിക്കുന്ന ശബരിമല കൊള്ളയിൽ ശബരിമല വിഗ്രഹമടക്കം ഇവിടുന്ന് അടിച്ചു കൊണ്ടുപോയി മോഹവിലയ്ക്ക് വിറ്റു എന്ന് പറയുന്ന കാര്യം ഇപ്പൊ രമേശ് ചെന്നിത്തല കൊണ്ടുവന്നല്ലോ. രമേശ് ചെന്നിത്തല പറയുന്നവർ 500 കോടിയൊന്നല്ല, 5000 കോടി രൂപയ്ക്കാണ് ആ മോഹവിലയ്ക്കാണ് ഈ അയ്യപ്പ വിഗ്രഹം കടത്തിക്കൊണ്ടുപോയത്, അവിടെയുള്ള വിഗ്രഹങ്ങൾ കടത്തിക്കൊണ്ടുപോയത്. ആ പിണറായി വിജയന്റെ അനുമതിയില്ലാതെ അറിവില്ലാതെ ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണമോ ഇത്തരം കാര്യങ്ങളോ ചെയ്യാനോ ആരെങ്കിലും ധൈര്യം കാണിക്കൂ? അതിനുള്ള ധൈര്യം കാണിക്കാൻ ഇന്ന് കേരളത്തിൽ ആകെ കഴിവുള്ള ആള് ആരാണ്? പിണറായി വിജയനാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള മുൻകാല ചരിത്ര കാലത്ത് നടത്തിയിട്ടുള്ള കൊള്ളയും ഇത്തരം തട്ടിപ്പുകളും അതെ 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 പോലീസിനെയും മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഈ മരമുറി കേസല്ലേ, മരമുറി കേസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വനത്തിലുള്ള വലിയ മരങ്ങൾ, വർഷങ്ങളോളം 500ഉം 200ഉം 300ഉം പഴക്കമുള്ള വീട്ടി, തേക്ക് തുടങ്ങിയ മരങ്ങൾ ഒരു 3 മാസത്തേക്ക് ഒരു പ്രത്യേക ഓർഡിനൻസിലൂടെ 2021 ഇലക്ഷന് മുമ്പായിട്ട് ഓർഡിനൻസിലൂടെ ആ മരങ്ങൾ മുറിച്ചെടുക്കുകയും അത് വിദേശത്തേക്ക് കടത്തു എന്ന് പറയുന്ന സംഭവം നമുക്കറിയാം.
അതെ,
മുട്ടിൽ മരക്കേസൊക്കെ അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. 1500 കോടി രൂപയുടെ മരമുറി കേസാണത്. അതിലപ്പുറത്തേക്ക് എത്ര പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മരങ്ങൾ മുറിച്ചതിന് പിന്നെ എന്ത് ചെയ്തു? ആ ഓർഡിനൻസ് പിൻവലിച്ചു. പോലീസ് പിടിക്കാൻ പാടില്ല എന്നായിരുന്നു ഓർഡർ ഉണ്ടാക്കിയത്. ഇതേപോലെ എല്ലാ മേഖലകളെയും കൊള്ള ചെയ്ത ഒരാളായ ഇതേപോലെ നമുക്കറിയാം ലാവ്ലിൻ കേസ് എത്ര 9 വർഷമായില്ലേ, എന്താണ് അവിടെ നടക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് അനുമതി സമ്മതമില്ലെങ്കിൽ, കേന്ദ്ര ഗവൺമെന്റ് സപ്പോർട്ടില്ലെങ്കിൽ അവിടെ പിണറായി വിജയന്റെ കേസ് എന്നോ എടുത്ത് അദ്ദേഹം ജയിലാവേണ്ട ആളല്ലേ?
തീർച്ചയായിട്ടും.
സ്വർണ്ണക്കള്ളക്കടത്തിൽ എന്താണ് അമിത്ഷാ തന്നെയല്ലേ പറഞ്ഞത്? പിണറായി വിജയന് അറിയാതെ പിണറായി വിജയനാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആളെന്ന് പറഞ്ഞതല്ലേ? സ്വപ്ന സുരേഷിന്റെ വ്യക്തമായ മൊഴികളില്ലേ കോടതിയിലെ? ഡോളർ കടത്തില്ലേ? എന്തിന് ലൈഫ് മിഷൻ തട്ടിപ്പിൽ അന്ന് ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? യൂണിക് ടെക് എന്ന് പറയുന്ന സ്ഥാപനത്തിന് ആരാണ് അംഗീകാരം കൊടുത്തത് പ്രൈവറ്റ് സ്ഥാപനത്തിന് പണം വരാൻ വേണ്ടിയിട്ട്? എന്തിന് CMRയുമായിട്ടുള്ള ഇടപാടിൽ, കരിമണൽ കാർത്തയുമായിട്ടുള്ള ഇടപാടിൽ കോടാനുകോടി രൂപയാണ് ഉണ്ടാക്കിയുള്ളത്. മകൾ പ്രതിയാണെന്നുള്ള കാര്യം വേറെ തെളിവുകൾ വേണം. അക്കൗണ്ട് വഴിയല്ലേ പണം പോയത്? അത് കണ്ടെത്തിയത് കേന്ദ്ര നികുതി വകുപ്പല്ലേ? അപ്പൊ എത്രയും എല്ലാ തെളിവുണ്ടായിട്ടും എൻഫോഴ്സ്മെന്റ് തൂക്കിയെടുത്ത് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യമുണ്ടായിട്ടും കെജ്രിവാളിനെ പോലുള്ള ആൾക്കാരെ തൂക്കിയെടുത്ത പാരമ്പര്യമുള്ള കേന്ദ്ര ഗവൺമെന്റ് എന്താ പിണറായി വിജയനെ തൊടാത്തത്? അതിനർത്ഥം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിണറായി വിജയനെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ള കണ്ടീഷൻ വെച്ചതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തവണ തിരുവനന്തപുരം പിടിച്ചെടുത്തിരിക്കണം, തൃശ്ശൂർ കോർപ്പറേഷനും BJP കിട്ടിയിരിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ BJP തൃശ്ശൂരിൽ ആകെ തകർന്നു തരിപ്പടാവാൻ കാരണം സുരേഷ് ഗോപിന്റെ നല്ല പെരുമാറ്റം, ഭയങ്കര നല്ല പെരുമാറ്റമാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
സുരേഷ് ഗോപിയുടെ പ്രകടനം.
ഇത്രയും മനോഹരമായി സംസാരിക്കാൻ കഴിവുള്ള, ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിവുള്ള ഒരാളെയാണല്ലോ എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടോട് കൂടിയിട്ട് അവിടെ സാധാരണ BJP പ്രവർത്തകർ പോലും തിരിച്ചുകുത്തി. അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് കോൺഗ്രസിനവിടെ നല്ല നേട്ടമുണ്ടായത്. അപ്പോൾ തൃശ്ശൂർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സകല സ്ഥലത്തും BJP താഴേക്ക് പോയി. അത് ഒറ്റ കാരണക്കാരൻ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ മേഖലയും BJP ഒക്കെ പോയി, സുരേഷ് ഗോപിയാണ് കാരണം.
സുരേഷ് ഗോപിയാണ്,
അപ്പൊ അതുകൊണ്ടാണ് അവിടെ നടക്കാതിരുന്നത് അമിത്ഷായുടെ തീരുമാനം. പക്ഷേ തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ അതേപോലെ RSS cadre ശക്തി താഴേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും ഈ എവിടേക്കാണോ ഈ പറയുന്ന CPM-ന്റെ വോട്ട് നേടേണ്ടതെന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോയി അവർ നേരിട്ട് കണ്ട് എല്ലാം കൈകാര്യം ചെയ്യണമൊക്കെ ചെയ്ത് വോട്ട് കൃത്യമായി എത്തിച്ചു.
RSS.
ഇതാണ് അവിടെ നടന്നതെന്നാണ് എന്നോട് RSSലെയും BJPയിലെയും ചില നേതാക്കന്മാർ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്.
ചിലപ്പോൾ സാറിന് CPM-ന്റെ, ചിലപ്പോൾ സാറിന് CPM-നകത്തുള്ള ആൾക്കാരും സാറിന് ഈ വിവരം പറഞ്ഞാലും അതിശയിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നോട്
തീർച്ചയായിട്ടും ആ അനലൈസിങ് വളരെ കറക്റ്റാണ്. കാര്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ അത് തെളിവാവുന്നുണ്ട്.
CPM-ന്റെ ഒരു ഏരിയ, CPM-ന്റെ ഒരു ഏരിയ സെക്രട്ടറി, അവിടെ സെക്രട്ടറി എന്നോട് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ഭർത്താവാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് അവിടുത്തെ CPM ഒരിക്കലും തോൽക്കാൻ പാടില്ലാത്തൊരു സ്ഥലത്താണ് ഇപ്രാവശ്യം അവിടെ BJP വിജയിച്ചത്. കൃത്യമായി വോട്ട് ഇവിടുന്ന് മറിച്ചു കൊടുത്തു, അത് കൃത്യമാണ് എന്ന് എന്നോട് വിശദീകരിക്കുക. ഈ തോറ്റതല്ല, സ്വയം തോറ്റു കൊടുത്തതാണ്.
അല്ല, കൃത്യമായും സാറ് പറയുന്ന കാര്യം കറക്റ്റാണ്. നമ്മളിവിടെ നമ്മുടെ ഫ്ലോറിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ് സാർ, അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുമെന്ന് നമ്മൾ പറഞ്ഞ ഗ്രാജ്വലി അവർക്കുണ്ടായ ഒരു ഉയർച്ചയും കൂടെ നമുക്കവിടെ കാണാൻ കഴിയും.
അപ്പൊ
നമ്മളത് വളരെ വ്യക്തമായ സ്പന്ദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെ ഫ്ലോറിൽ അത് നമ്മൾ പറഞ്ഞത്. CRIME ONLINE നമ്മൾ ആ വാർത്ത പറഞ്ഞതാണ്. ഏതായാലും സാർ നമുക്ക് സാർ പറയൂ സാർ.
നേരത്തെ അയ്യപ്പദാസ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ BJP നേരിയ മാർജിന് കയറുന്നുള്ളത്, അത് കറക്റ്റാണ്.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും ഒറ്റക്കക്ഷിയാകും.
പക്ഷേ ഒറ്റക്കക്ഷിയാവും. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടുള്ള സ്ട്രാറ്റജി ഇതാണ്, പിണറായി വിജയനാണ് വിജയശില്പി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇത് വേറൊരു കാര്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. BJPക്ക് ഈ തിരുവനന്തപുരത്തെ മുന്നേറ്റം കേരളം പിടിച്ചെടുക്കാനുള്ള ഒരു അവസരമായി വരുമോ എന്നുള്ള ചോദ്യമാണ്. അത് അവർക്കൊരു തുരുമ്പ് കിട്ടിയാൽ മതി, ആ തുരുപ്പിലൂടെ അവർ കയറി പിടിക്കും.
അവർ പിടിക്കും.
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കയറി കിട്ടിയാൽ പിന്നെ കേരളം മുഴുവൻ അതിന്റെ പ്രചരണം നടത്തി, പണമുണ്ട്, പ്രചരണത്തിനുള്ള എല്ലാ മേഖലകളുണ്ട്, ഡൽഹിയിൽ നിന്നുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്, അവർ അതിനുള്ള സംവിധാനം.
പിന്നെ സാറ് പറഞ്ഞ RSSകാരുടെ വർക്കും ഉണ്ടാവും,
അതെ, കേരളം പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നടക്കാൻ പോലില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
അവരെ 14 ജില്ലകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോലും ജില്ലാ പഞ്ചായത്തിൽ എവിടെയും വിജയിച്ചതായി കാണുന്നില്ല. 7 ജില്ലാ പഞ്ചായത്തിലുള്ളത് 7 സ്ഥലത്ത് UDF, 7 സ്ഥലത്ത് LDF ആണ്. ഗ്രാമപഞ്ചായത്തിൽ ആകെ 26 സ്ഥലത്താണ് അവർ വിജയിച്ചിട്ടുള്ളത്. വളരെ ദുർബലമാണ് അവർ. അവർക്ക് പാലക്കാട് ഉണ്ടായത്, പാലക്കാട് CPM-ഉം കോൺഗ്രസും കൂടെ യോജിക്കാൻ പോണു. അതേപോലെ തൃപ്പൂണിത്തുറയിൽ കോൺഗ്രസും CPM-ഉം കൂടെ യോജിക്കാൻ പോണു. പിന്നെ ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിനെ അവിടെ ചെയർമാനാക്കും. അങ്ങനെ ആ ഭരണം അവർക്ക് കിട്ടാതിരിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഇവർക്ക് പന്തളത്തുള്ളതും പോയി. അതൊക്കെ അവർക്ക് വേണ്ടത്ര വോട്ട് വർദ്ധിച്ചു എന്നുള്ള ധാരണ കേരളത്തിലുണ്ടായില്ല. UDF തരംഗം തിരുവനന്തപുരത്ത് മാത്രം ആഞ്ഞടിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത് വിശ്വസിക്കാതിരിക്കുന്ന, അത് ശരിയല്ല എന്ന് പറയാൻ, അവിടെ മാത്രം വേറെ ഒരു കാര്യമാണെന്ന് പറയാൻ, വേറെ പ്രത്യേകത അവിടെ ഉണ്ട് എന്ന് പറയാൻ, നമ്മൾ മലയാളികളെ അല്പം അന്നം കഴിക്കുന്ന ആൾക്കാരല്ലേ, അരിഹാരം കഴിക്കുന്ന മലയാളികൾക്ക് തിരുവനന്തപുരത്ത് എന്ത് നടന്നു എന്ന് വെച്ചാൽ അത് പിണറായി ചേട്ടൻ്റെ ഒരു ഉപകാരസ്മരണയാണ് BJPക്ക്.
ഏതായാലും സാർ നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എന്താണ് സാറിന് ഫൈനലായിട്ട് പറയാനുള്ളത്?
പക്ഷെ അത് അതായത് BJPയെ വിജയിപ്പിച്ചത് വഴി കേരളത്തിൽ BJPക്ക് തുടർന്ന് പ്രവർത്തിക്കാനും അടുത്തത് CPM പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി പ്രതിപക്ഷത്തിന്റെ സ്ഥാനം BJP ഏറ്റെടുക്കാനും എല്ലാ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്.
സമയമായി
കാരണം UDF അധികാരത്തിൽ വരും. കേരളത്തിലെ സ്ട്രാറ്റജി പ്രകാരം BJPക്ക് അധികാരത്തിൽ ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല. കാരണം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ അവർക്ക് നേടിയെടുക്കാൻ അങ്ങനെയൊന്നും കഴിയില്ല.
ഇത്തിരി പ്രയാസപ്പെടും.
അതുകൊണ്ട് അവർക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല. അവർ തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ എവിടേക്കുണ്ട് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ. അപ്പം പക്ഷേ BJP പ്രതിപക്ഷമായി CPM ഇല്ലാതാവാൻ എന്നൊരു പ്രക്രിയയായിരിക്കും ഇത്തവണ ഉണ്ടാവുക. ബംഗാളും ത്രിപുരയും പോലെ CPM അടുത്ത ഇലക്ഷനോടുകൂടി ഇല്ലാതാക്കാനുള്ള കാര്യമാണ് പിണറായി വിജയൻ ഇപ്പം ചെയ്തു വെച്ചിരിക്കുന്നത്. പിണറായി വിജയൻ അതൊന്നും പ്രശ്നമല്ല. കാരണം നാട് നശിച്ചാലും സ്വന്തം പാർട്ടി നശിച്ചാലും ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടണം എന്നുള്ളതാണല്ലോ പിണറായി വിജയൻ്റെ ആപ്പാടുള്ള ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ ആവശ്യവും. അത് നേടിയെടുക്കുക അദ്ദേഹം. പക്ഷേ BJP എല്ലാ കാലത്തും അത് ചെയ്യുന്നുള്ള നാളെ തൂക്കിയെടുത്താൽ ജയിലിടാനും BJP തയ്യാറാവും.
okay, സാധ്യതയുണ്ട്
കാരണം ഇപ്പോൾ അയാളെ ആവശ്യമൊക്കെ കഴിഞ്ഞല്ലോ.
തീർച്ചയായിട്ടും.